ഏത് എണ്ണയുടെ ഉപയോഗമാണ് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂട്ടുന്നത്? ഒലിവ് ഓയിൽ, പാം ഓയിൽ, വെളിച്ചെണ്ണ, നല്ലെണ്ണ. ഉത്തരം പാം ഓയിൽ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, മല്ലി, വെളിച്ചെണ്ണ. ഉത്തരം മഞ്ഞൾ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല വ്യായാമം ഏത്? കരാട്ടെ, യോഗ, ജിം, കളരി. ഉത്തരം യോഗ. ഏത് അസുഖം വന്നാൽ ആണ് ലൈംഗിക ശേഷി കുറഞ്ഞു പോകുന്നത്? Sugar, pressure, cholesterol, migraine. ഉത്തരം ഷുഗർ. ദിവസവും ഒരു നുള്ളു കഴിച്ചാൽ ക്യാൻസറിനെ അകറ്റി നിർത്താം. മഞ്ഞൾ, തേയില, ചിയാസീഡ്, ഗ്രീൻ ടീ. ഉത്തരം മഞ്ഞൾ. ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുൻപേ ശരീരം കാണിക്കുന്ന ലക്ഷണം? മുട്ടുവേദന, തോളുവേദന, വിരലുവേദന, കാലുവേദന. ഉത്തരം തോളുവേദന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോട്ടറി അടിക്കാൻ ഭാഗ്യമുള്ളവർ ജനിച്ച മാസം? ജൂലൈ, ഡിസംബർ, ജനുവരി, സെപ്റ്റംബർ. ഉത്തരം ജൂലൈ. രാത്രി ചെയ്താൽ വീടിന് ആപത്ത് വരുത്തുന്ന ജോലി? അലക്കുക, നിലം തുടയ്ക്കുക, മുറ്റമടിക്കുക, പാത്രം കഴുകുക. ഉത്തരം നിലം തുടയ്ക്കുക. ഏറ്റവും കൂടുതൽ കൊതുകുകൾ ഉള്ള രാജ്യം ഏത്? India, Brazil, China, Nepal. ഉത്തരം ബ്രസീൽ. ഏത് വസ്തു കയ്യിൽ ഇട്ടുകൊടുത്താൽ തമ്മിൽ ശത്രുക്കളായി മാറും? ഉപ്പ്, മുളക്, കടുക്, ഉലുവ. ഉത്തരം ഉപ്പ്. ഏറ്റവും ബുദ്ധിയുള്ളവർ ജനിക്കുന്ന മാസം ഏത്? June, May, July, March.
ഉത്തരം മെയ്. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാനുള്ള കാരണം? കൊളസ്ട്രോൾ, ക്യാൻസർ, പ്രഷർ, മഞ്ഞപ്പിത്തം. ഉത്തരം കൊളസ്ട്രോൾ. രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ സി. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ. നൂറിലധികം ശബ്ദങ്ങളുണ്ടാക്കാൻ കഴിവുള്ള ജീവി ഏത്? പൂച്ച, പശു, പട്ടി, ഓന്ത്. ഉത്തരം പൂച്ച. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി ഏത്? ജിറാഫ്, പശു, ആന, കരടി. ഉത്തരം ആന. ഒടിഞ്ഞാൽ കാല് വീണ്ടും വളരുന്ന ജീവി ഏത്? ഞണ്ട്, തവള, ചിലന്തി, ഓന്ത്. ഉത്തരം ഞണ്ട്. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം ഏത്? കുതിര, കഴുത, സീബ്ര, ഒട്ടകം. ഉത്തരം ഒട്ടകം. മുഖത്തെ ചുളിവ് മാറാൻ ഏറ്റവും നല്ല എണ്ണ ഏത്? വെളിച്ചെണ്ണ, ഒലീവ് ഓയിൽ, കടുകെണ്ണ, ബദാം എണ്ണ. ഉത്തരം ബദാം എണ്ണ. കുളി കഴിഞ്ഞാൽ ശരീരത്തിന്റെ ഏത് ഭാഗം ആദ്യം തുടച്ചാൽ ധനം വന്നു ചേരും? മുഖം, തല, പുറം, കൈ. ഉത്തരം പുറം. ഉറക്കക്കുറവിന് കാരണമാകുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin E. ഉത്തരം വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin D, vitamin C, vitamin E.
ഉത്തരം വിറ്റാമിൻ ഡി.